ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വർണം ഒഴിവാക്കാനാവാത്ത ഒന്നാണ്. വിവാഹങ്ങളിലും ഇന്ത്യക്കാർക്ക് സ്വർണം കൂടിയേ തീരൂ. രാജ്യത്തെ സ്ത്രീകളും വ്യാപകമായി ഉപയോഗിക്കുന്ന ഈ സ്വർണം ഇന്ത്യക്കാരുടെ സുരക്ഷിത നിക്ഷേപം കൂടിയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വർണ്ണ നിക്ഷേപമുള്ളത് ഇന്ത്യൻ കുടുംബങ്ങളിലാണെന്ന് വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിൽ പതിമൂന്ന് ടൺ വരെയായിരുന്നു ഇന്ത്യയിലെ കുടുംബങ്ങളുടെ കൈവശമുള്ള സ്വർണ്ണ നിക്ഷേപം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ഇരുപത്തി അയ്യായിരം ടണ്ണായി വർദ്ധിച്ചു. ഇന്ത്യയിലെ സ്വർണ്ണ നിക്ഷേപത്തിന്റെ മൂല്യം കണക്കാക്കിയാൽ ജി ഡി പിയുടെ നാൽപ്പത് ശതമാനം വരും. ലോകത്തിലെ സ്വർണത്തിന്റെ പതിനൊന്ന് ശതമാനവും ഇന്ത്യൻ കുടുംബങ്ങളിലാണ്. യു എസ്, സ്വിറ്റ്സർലാൻഡ്, ജർമ്മനി എന്നീ രാജ്യങ്ങളെക്കാളും കൂടുതൽ സ്വർണ്ണ നിക്ഷേപം ഇന്ത്യയിലെ കുടുംബങ്ങളിലുണ്ട്. അതേസമയം കരുതൽ സ്വർണ്ണ ശേഖരത്തിന്റെ കണക്കെടുത്താൽ ഇന്ത്യയല്ല ഒന്നാമത്. എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് മെട്രിക് ടൺ ശേഖരവുമായി യു എസ് ആണ് ഒന്നാമത്. ജർമ്മനിയാണ് പട്ടികയിൽ രണ്ടാമത്. മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് പോയിന്റ് ഒന്ന് മെട്രിക് ടൺ ആണ് ജർമ്മനിയുടെ സ്വർണ്ണ കരുതൽ ശേഖരം. രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ഒന്ന് പോയിന്റ് എട്ട് മെട്രിക് ടൺ സ്വർണ്ണ കരുതൽ ശേഖരമുള്ള ഇറ്റലിയാണ് പട്ടികയിൽ മൂന്നാമത്.